ഒരു 3 ഏരിയ വേഗത്തിൽ പറഞ്ഞു പോകാം. ഒന്ന്, നമ്മൾ മുഖേന ഒരാൾ തെറ്റ് പഠിച്ചാൽ. അതുകൊണ്ടാണ് ദിവസവും 17 തവണ അള്ളാഹു നമ്മളെ കൊണ്ട് ഓദിപ്പിക്കുന്നത്, വലല്ലോല്ലീൻ, എന്നെക്കൊണ്ട് മക്കൾ തെറ്റ് പഠിക്കേണ്ട ഒരു ഗതികേട് വരുത്തല്ലേ എന്ന്. നീ എവിടുന്നാണ് മൊബൈൽ ഇങ്ങനെ ഉപയോഗിക്കാൻ പഠിച്ചത്? ഞാനെപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ ഉപ്പ ഫോൺ എടുത്തിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. വെറുതെ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും, ഉത്തരം വേണ്ട, വെറുതെ ചോദ്യമേ ഉള്ളൂ കേട്ടോ, ഉത്തരം വേണ്ട, ചോദ്യം അങ്ങനെ സൈഡിലേക്ക് കൂടി പോയിക്കോളും. നമ്മളെ മക്കൾ കൂടുതൽ സമയം കാണുന്നത് മൊബൈൽ ഉപയോഗിക്കുന്നതായിട്ടാണോ ഖുർആൻ ഓതുന്നതായിട്ടാണോ? ഉത്തരം വേണ്ട കേട്ടോ, കാരണം ഒരു അരമണിക്കൂറും കൂടി നിങ്ങൾ ഇരിക്കേണ്ടതാണ്. അതുകൊണ്ട് എണീറ്റ് പോയാലോ എന്ന് പേടിച്ചിട്ടാണ് പറയണത് ഉത്തരം വേണ്ട. ഉത്തരം പറയാൻ ചാൻസ് നിങ്ങൾ പറയൽ, അത് പിന്നെ ഈ കാലത്ത് പിന്നെ ഉസ്താദ് എന്ത് ചോദ്യം അങ്ങനെയല്ല ഉണ്ട്, ചോദ്യത്തിനെ കുറ്റം ഉണ്ടാവുള്ളൂ. ഈ കാലത്ത് പിന്നെ ഫോണ്, അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ടാന്ന്.